ഞാൻ കോഴഞ്ചേരി തെക്കേമലയിൽ നിന്ന് വരുന്നു. എൻ്റെ കാല് എട്ട് വർഷം മുമ്പ് ആക്സിഡൻ്റായി ചിരട്ട ലിഗമെൻറ്റ് പൊട്ടിയതായിരുന്നു. എട്ട് വർഷം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഫാദറിനും മദറിനും വയ്യാതായപ്പോൾ നാട്ടിൽ വന്ന് അങ്ങനെ കാലിൻ്റെ ഉള്ളിൽ നീര് വന്ന് പിന്നെ ആശുപത്രി കൊണ്ട് കാണിച്ച് എം ആർ ഐ സ്കാൻ ചെയ്തു. എന്നിട്ട് ഇവിടെ കല്ലിശ്ശേരി കെ എം ചെറിയാൻ്റെ ആശുപത്രിയിൽ കൊണ്ടുവന്നു. അവിടെ വന്ന് ജോബിൻ അലക്സ് മോഹൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ലിഗമെൻറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് പൂർണ്ണ സുഖമായിട്ടുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ ജോബിൻ അലക്സ് മോഹൻ. ഞാൻ ഓർത്തോപെഡിക് സർജനാണ്. Doctor K M Cherian Institute of Medical സയൻസിലെ consultant orthopaedic surgeon. ഞാനിവിടെ പറയാൻ പോകുന്നൊരു പേഷ്യൻ്റെ കാര്യം തോമസ് ഫിലിപ്പ് എന്നുള്ള അദ്ദേഹമാണ്. അദ്ദേഹം നമ്മുടെ ഹോസ്പിറ്റലിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എട്ട് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനുണ്ടായ ഒരു വേദനയും വീക്ക്നെസ്സുമായിട്ടാണ്. നേരത്തെ കാണിച്ച ഹോസ്പിറ്റലുകളിൽ അദ്ദേഹത്തിന് കാണിച്ച കംപ്ലൈൻറ്റ് ചിരട്ട തെന്നി എന്നൊരു കംപ്ലൈൻറ്റുമായിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിനെ നമ്മളിവിടെ ക്ലിനിക്കോ റേഡിയോഗ്രാഫിക്കലി എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ Anterior Cruciate Ligament, അതായത് കാൽമുട്ടിനകത്തെ ലിഗമെൻറ്റ് പൊട്ടിയതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനകത്തെ തരുണാസ്ഥികൾക്ക് ചെറിയതായിട്ടൊരു കേട് പറ്റിയതായിട്ട് കണ്ടു. അത് ഐഡൻറ്റിഫൈ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ സർജറി എടുത്തു. ആർത്രോസ്കോപ്പിക്കലി ആയിരുന്നു ചെയ്തത്. ആർത്രോസ്കോപ്പിക്കലി നമ്മൾ എ സി എൽ Reconstruction, അതായത് പുതിയ ഗ്രാഫ്റ്റ് വെച്ച് അവിടെ പഴയ ഗ്രാ പൊട്ടിപ്പോയ ഗ്രാഫ്റ്റ് ലിഗമെൻറ്റിന് പകരം പുതിയ ഗ്രാഫ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ച് ആ മെനിസ്കസ് പൊട്ടിയതിനെ ബാലൻസിങ്ങും ചെയ്ത് അദ്ദേഹത്തിന് ഇപ്പം ഒരു മന്തായി പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി ഇപ്പം അദ്ദേഹം പെയിൻ ഫ്രീ ആയിട്ട് ഇപ്പം നടക്കുന്നുണ്ട്. ഫിസിയോതെറാപ്പി സെഷൻസ് ഇവിടെ നമ്മുടെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.